സോമേട്ടൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞു, ചേച്ചി നിങ്ങൾക്കല്ല നഷ്ടം, ഞങ്ങൾക്കാണ് നഷ്ടമെന്നാണ് എന്നോട് കുറേ പേര് വിളിച്ച് പറഞ്ഞു. ഇപ്പോഴും അത് സത്യമാണ്, ഞങ്ങൾക്കല്ല നഷ്ടം. കാരണം ഞങ്ങൾക്ക് വീട് പണിത് തന്നു, 3 പെൺമക്കളുണ്ട്, അവരെ 3 കല്യാണം കഴിച്ചു, അവർക്ക് കുഞ്ഞു പിള്ളേരുണ്ട്. അങ്ങനെ ഞാനും ഒരു കഷ്ടപ്പാടും അറിയാതിരിക്കാനുള്ള എല്ലാം ചെയ്തിട്ടാണ് ആള് പോയത്. ഞങ്ങൾ ആദ്യകാല ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചത്, ഒരുപാട് കാര്യങ്ങൾ ചേട്ടൻ നമുക്ക് ചെയ്തു തന്നിട്ട് പോയി. പക്ഷേ നീ കലാലോകത്തിന് ചേട്ടൻ എന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പലർക്കും പല വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പലരോട് പറഞ്ഞിട്ടൊക്കെയാണ് ആള് പോയിരിക്കുന്നത്. അപ്പൊ കലാലോകത്തിന് വേണ്ടി ചേട്ടൻ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാനില്ല. കാരണം മക്കളെ എല്ലാം കല്യാണം കഴിച്ചു വിട്ടു. ഇനി അവരുടെ കൂടെ എനിക്ക് ജീവിക്കാവുന്നതേ ഉള്ളൂ. ആരുടെയെങ്കിലും ഒരാളുടെ കൂടെ 3 പേർക്കും ജോലിയുണ്ട്, അത്യാവശ്യം എനിക്ക് കഞ്ഞി കുടിക്കാനുള്ളതൊക്കെ അവർക്ക് തരാനുള്ളതുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷെ എന്നാൽ തന്നെ നമ്മുടെ ഭർത്താവ് നഷ്ടപ്പെട്ട് ഇനി ഞാൻ എങ്ങനെ ജീവിക്കും, അങ്ങനെയുള്ള സങ്കടവും എനിക്കില്ല. പക്ഷെ ഒരു കലാകാരൻ അവരെന്നും ജീവിച്ചിരിക്കണം. കാരണം അവർ ഈ സമൂഹത്തോട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. മറ്റുള്ള ജോലി പോലെയല്ല, ഓരോ ജോലിക്കും ഓരോ പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കലാകാരൻ, ഒരു രാഷ്ട്രീയക്കാരൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടാണ് അവർ ഈ രംഗത്തേക്ക് വരുന്നത്. ആ രംഗത്തേക്ക് വന്നു കഴിയുമ്പോഴാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരുടെ തലയിൽ കയറുന്നത്. എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഇത്രയും വർഷം ഞാൻ ആളിലൂടെ ജീവിച്ച ആളല്ലേ, ഏതെല്ലാം മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത്, ആരോടൊക്കെയാണ് വാക്കുകൾ, ആരോടൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ മധു ഇന്നിവിടെ എത്തി. സഹപ്രവർത്തകൻ മാത്രമല്ല, ഒരു സഹോദര തുല്യനും കൂടിയാണ് ആള്. കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇതെല്ലാം എനിക്കറിയാം. ഇതിനുപരി എനിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. ഓരോ ആർട്ടിസ്റ്റുകളുമായിട്ടും ഓരോ ആളുകളുമായിട്ടും എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് എനിക്കറിയാം. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് ഈ ഫോൺ എനിക്ക് ഈ പിള്ളേർ കൊണ്ട് തന്നു. അമ്മ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ ഈ അച്ചാച്ചൻ്റെ ഫോണാണിത്, അമ്മയുടെ ഇരിക്കട്ടെ എന്നാണ്. അച്ഛൻ്റെ കുറേ സാധനങ്ങളെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടാണ് പിള്ളേരെല്ലാം ഓരോ അവരുടെയൊക്കെ വീടുകളിലേക്ക് പോയി. പോയപ്പോൾ ചേട്ടൻ അവരുടെ സുഹൃത്തുക്കളും ഞങ്ങളെ എന്നെ കാണാൻ വന്നതിന് ശേഷം അപ്പൊ അന്ന് വരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് കുറേ പേര് കാണാൻ ഇടയ്ക്കിടയ്ക്ക് വന്നപ്പോൾ അവരൊക്കെ പറഞ്ഞു, ചേട്ടൻ്റെ ഈ ഫോൺ ചേട്ടൻ ചേച്ചിയുടെ തന്നെ ഇരിക്കട്ടെ, കുറച്ച് നാൾ ഞങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചൊക്കെ അറിയുകയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പറയുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ സോമോസ് കോമഡി ചേട്ടൻ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളും കുറേ സംഘടനകളും എല്ലാം ഇതിനകത്തോട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അപ്പോൾ എല്ലാത്തിനും എല്ലാവരും നല്ല സജീവമാണ്. ഞാൻ നമ്മുടെ ഈ ഗ്രൂപ്പ് മാത്രം സോമോസ് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ഒരു സൈഡിലൊരു ഫോട്ടോയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ ഫോൺ ആ ഒരു ഗ്രൂപ്പ് മാത്രം വളരെ നിശ്ചലമായിട്ടിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് കണ്ട് നമ്മുടെ ഗിൽബർട്ട് കുമാർ മേജറിനെ ഞാൻ അതിനകത്തുനിന്ന് വിളിച്ചു.
വിളിച്ച് സംസാരിച്ചു പറഞ്ഞു, ചേച്ചി എന്നെന്താ കുഴപ്പം, ചേച്ചി ഇറങ്ങി ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അവരെ കുറേ പേര് മേജർ പറഞ്ഞനുസരിച്ച് ചേർത്ത് നിർത്തി. അവരെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. അങ്ങനെ ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇന്ന് ഈ ഒരു ഹാൾ എടുക്കാൻ, ഇന്ന് ഈ പ്രോഗ്രാം ഇതുപോലെ ചെയ്യാൻ ഉച്ച കഴിഞ്ഞ് കുറേ ആർട്ടിസ്റ്റുകൾ വരും. അവരെ ഇന്നും ഇവിടെ വരാൻ ഒരു കാരണവുമില്ല. ഞാൻ ആ വീട്ടിൽ ചോറും കറിയും വെച്ച് മക്കളെ നോക്കി ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും എനിക്കിത് ചെയ്യാൻ പറ്റുകയില്ല. ഈവൻ ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ കയറി ആ കുറേ സപ്പോർട്ട്, അത് ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളും വലിയ നല്ല ആർട്ടിസ്റ്റുകളും ഒക്കെ എല്ലാ ടൈപ്പ് ആർട്ടിസ്റ്റുകളും അതിനകത്തുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട്, അവർ സാമ്പത്തികമായിട്ടും അല്ല നല്ല വാക്കുകൾ, ഞാൻ എന്നോട് ഇങ്ങോട്ട് ഓരോന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ചേച്ചി ഞാൻ വരാം പോവാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നോട് ഈ മൈക്കിന് മുമ്പ് നിൽക്കാനും ഈ ഒരു വിളക്ക് കത്തിച്ച് ഇത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. കാരണം ഇത്രയും വലിയൊരു പ്രതിഭയ്ക്ക് ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ ആരിറങ്ങും? മക്കൾക്കൊക്കെ അവരുടെ ഭർത്താവ്, അവരുടെ കുടുംബം, അവരുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്റെ പിന്നിലുണ്ട്. എന്നെ അവർ ഫുള്ളായിട്ട് നോക്കും. അച്ഛനെ അവർ നല്ല പൊന്നുപോലെ നോക്കി, പൊന്നെന്ന് തന്നെ നമുക്ക് പറയാം. അവർ പൊന്നു പോലെ തന്നെ നോക്കി ആളെ വിട്ടത്. ഇന്നലെയും കൂടെ ഞങ്ങൾ അച്ഛന്റെ കടമകളെല്ലാം ഞങ്ങളെല്ലാം, ചേട്ടൻ എന്താണ് ഇഷ്ടം, ഇറച്ചി മീന് അങ്ങനെയുള്ള കറികൾ മാത്രമാണ് ഇഷ്ടം. ചേട്ടൻ എന്തൊക്കെയാണ് ഇഷ്ടം അതൊക്കെ ഇന്നലെ ഞങ്ങൾ ചേട്ടന്റെ സഹോദരങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കിട്ട് കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. ചേട്ടൻ എന്തൊക്കെ ഞങ്ങൾ ചെയ്യാൻ പറ്റുമോ എല്ലാ മക്കളും ചെയ്തു. വേറെ ആരെ ആശ്രയിക്കാതെ അവർ തന്നെ ആ മൂന്ന് പിള്ളേർ ചെയ്തു. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ഒരു രൂപ ചെലവ് പോലും ഞാൻ ചെയ്തിട്ടില്ല. കാരണം അവർക്കറിയാം എനിക്ക് ജോലിയില്ല വരുമാനം ഇല്ലെന്നറിയാവുന്നതുകൊണ്ട് അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്റെ കാര്യങ്ങൾ, എന്റെ ഡ്രസ്സ്, എന്റെ ചെലവെല്ലാം ഇപ്പോഴും അവരാണ്. നാളെ എനിക്ക് ഞാനിതുപോലെ ഇരിക്കും പോകും, അപ്പോഴും അവർ തന്നെ ചെയ്യും. പക്ഷെ ഇത്തരം കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം. എനിക്ക് നിങ്ങളുമായിട്ട് ബന്ധമുള്ളൂ. നിങ്ങൾ വഴിയാണ് എനിക്ക് ഇനി അങ്ങോട്ടുള്ള എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അവരെന്റെ പുറകിൽ നിൽക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ നിന്ന് നിങ്ങൾക്ക് ഏവർക്കും എനിക്ക് വളരെ എന്റെ നന്ദി സ്നേഹം എല്ലാം ഈ കൂടെ ഞാൻ അറിയിക്കുന്നു. ഇതിൽ കൂടുതൽ എനിക്ക് ഇനിയൊന്നും ഇപ്പം പറയാൻ പറ്റില്ല. പിന്നീട് ഞാൻ ഗ്രൂപ്പിൽ വന്ന് ഇപ്പം ചിലപ്പം എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഞാൻ ഈ അവസരത്തിൽ പറയാണ്, ഞാനങ്ങനെയൊന്നും പറയാറില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ ഞാൻ ഒരു ഹസ്ബൻഡ് പോയിട്ട് നിൽക്കുന്ന ഒരാളല്ല. അപ്പൊ എന്റെ മനസ്സറിയാമല്ലോ, എനിക്ക് ഒരു കടലിന്റെ തീരത്ത് നിൽക്കുന്ന ഒരാളെ നമ്മൾ കടലിലേക്ക് നോക്കുമ്പോൾ എന്താണ് അത്, അത്രയൊരു മനസ്സാണ് എന്റെ ഒരു മനസ്സിപ്പം. ഇനി പതുക്കെ പതുക്കെ മാറും, മാറാതിരിക്കുകയല്ല. അപ്പൊ അങ്ങനെ ചില വാക്കുകളൊക്കെ ഞാൻ എന്തോ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ഈ സമയത്ത് നിങ്ങളത് ക്ഷമിക്കണം. നന്ദി, നമസ്കാരം.